ആ സംഘടനയോട് ബന്ധപ്പെട്ട ആൾക്കാർ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്രേ എനിക്കും പറയാനുള്ളൂ.
ആർ എസ് എസ് ആത്മപരിശോധന നടത്തണം.
കേരളത്തിലെ ആർ എസ് എസ് ക്യാമ്പുകളിൽ ടോർച്ചറിങ് നടക്കുന്നു എന്നാണ് ആ സന്ദേശത്തിൽ ആ ആത്മഹത്യ ചെയ്ത
അതാണ് പറഞ്ഞത്. ആ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ അന്വേഷണം നടത്തണം. അന്വേ അവിടെ ഭരിക്കുന്ന ഞങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇനി എന്താ ചെയ്യേണ്ടത്?
അല്ല, അതില്
നിഷ്പക്ഷമായിട്ടുള്ള എന്തിനെപ്പറ്റി അന്വേഷിക്കട്ടെന്നേ. ഇനിയിപ്പം നിങ്ങളില്ലേ അന്വേഷിക്കാൻ വേണ്ടി? നല്ല ഒരു സാധനമല്ലേ ആർ എസ് എസിനെതിരെ കിട്ടിയിരിക്കുന്നു. പിന്നെ ഒരു പത്ത് ദിവസത്തേക്ക് നിങ്ങൾ അന്വേഷിച്ചത് എൻ്റെ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടോ എൻ്റെ വിശ്വാസമായിട്ടോ ബന്ധപ്പെട്ടോ എനിക്ക് ബോധ്യം വരുന്ന കാര്യങ്ങൾ ഞാൻ പറയും. അതാരും തടയാറില്ല. ഇവിടെ പറഞ്ഞ അന്വേഷണം വേണമെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും അതിനെ എതിർക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവിടെയാണല്ലോ പ്രശ്നം വരേണ്ടത്. അന്വേഷിക്കണം, മുഴുവൻ അന്വേഷിക്കണമെന്ന് അവരെ ആവശ്യപ്പെടുന്ന, അവർ തന്നെ ആവശ്യപ്പെടുന്ന അവസരത്തിൽ അന്വേഷിക്കാനുള്ള ആൾക്കാർ അവിടെ ഉള്ള അവസരത്തിൽ പിന്നെ ഞാനെന്തിന് അഭിപ്രായം പറയണം?
ദുരൂഹത നീക്കണമെന്നാണ് നേതാക്കൾ പറഞ്ഞത്.
അല്ല, ഒരു രാജകുമാരനും രാജകുമാരിയും വന്നിട്ട് വയനാട്ടിലെ അഞ്ചെട്ട് പേർ ആത്മഹത്യ ചെയ്തു. അതിനെപ്പറ്റി അന്വേഷിക്കണ്ടേ? ഒരു രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും മണ്ഡലത്തിൽ അതേ പാർട്ടിയിലെ അനേക ആൾക്കാർ വർഷങ്ങളായിട്ട് അവർ വന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി അന്വേഷിക്കട്ടെ, എല്ലാം അന്വേഷിക്കട്ടെന്നേ. എന്താ കുഴപ്പം? അത് അന്വേഷിക്കണ്ടേ? ഓൾ ഇന്ത്യ തലത്തിലെടുക്കേണ്ട വിഷയമല്ലേ? നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതല്ലേ? രാജകുമാരനും രാജകുമാരിയും അവിടെ മാറി മാറി ജനപ്രതിനിധികളായ അവസരത്തിൽ അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അന്വേഷിക്കട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ എല്ലാം അന്വേഷിക്കട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് പരിഹരിച്ചെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയല്ല, ഒരു അമ്പത് ലക്ഷം സ്റ്റുഡൻസ് ഉണ്ട് കേരളത്തിൽ. അതിലൊരു വിദ്യാർത്ഥി ആവശ്യപ്പെട്ട കാര്യമാണ്. അത് അവർ പരിഹരിച്ചെങ്കിൽ സ്വാഗതാർഹമാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇടയ്ക്ക് മന്ത്രി പറഞ്ഞിരുന്നു പറ്റിയല്ല, പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ തിരിച്ചു പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അത് ഇതുപോലെയൊക്കെ കേരളീയ സമൂഹം അത് സൈലൻ്റായിട്ട് നേരിട്ടോളും. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കേരളീയ സമൂഹം ഈ മുനമ്പത്തിൻ്റെതുപോലെയൊക്കെ തന്നെ അത് വളരെ സൈലൻ്റായിട്ട് നേരിടുകയും അത് പരിഹരിക്കുകയും ചെയ്യും. അത് കാരണം യൂണിഫോമിനെതിരായിട്ടുള്ളതായിട്ട് ഇത് കരുതാവുള്ളൂ. യൂണിഫോമിറ്റിക്ക് എതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്, അല്ലാതെ അതിൻ്റെ അകത്ത് വേറെന്തെങ്കിലും.
അല്ല, ഈ പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കന്യാസ്ത്രീമാർ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ അവരുടെ മത വസ്ത്രം ഇട്ടുകൊണ്ടാണല്ലോ അവർ ക്ലാസ്സിലിരിക്കുന്നത്.
ഈ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ മുണ്ടെടുത്തോണ്ടാണ് വന്നത്. അവർ സ്കൂൾ യൂണിഫോം ഇട്ടോണ്ടല്ല ടീച്ചേഴ്സ് വന്നത്. ടീച്ചേഴ്സ് വന്നത് എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സാരും സ്കൂൾ യൂണിഫോം ഞങ്ങളിടുന്ന പോലെ ഇട്ടുകൊണ്ടല്ല വന്നു, അവർ മുണ്ടെടുത്തോണ്ട് വന്നു. ഞങ്ങളത് അത് മാറ്റണം എന്നാവശ്യപ്പെട്ടില്ല. എനിക്കറിയത്തില്ല നിങ്ങളുടെ കാലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയല്ല, ഇനി ഇങ്ങനെയുള്ള ഏടാകൂടങ്ങൾ കൊണ്ടുവരാനാണ് തീരുമാനമെങ്കിൽ ആർക്കെങ്കിലും, കാരണം നിരോധിത ഭീകര സംഘടനയാണ് അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയാം. അത് ജന ചില ജനപ്രതിനിധികൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരുടെ കൂടെ നിന്നത് പരിഹരിച്ചു എന്ന് വരുത്താനും ശ്രമിക്കുന്നുണ്ട്. വേണ്ടാധീനത്തിന് കോപ്പിട്ട് വന്നാൽ പിന്നെ പൂരിപ്പിക്കുന്നില്ല, അത് അവസാനിപ്പിക്കുക ഇങ്ങനെയുള്ള പരിപാടി. ഇതുകൊണ്ടൊന്നും മനസ്സിലായില്ല എങ്കിൽ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്, എല്ലാവർക്കും ഒരേ അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് ജന ചില ജനപ്രതിനിധികൾ അവർ രണ്ട് കൂട്ടത്തിൽ നിൽക്കുകയാണ്. ഭീകര നിരോധിത ഭീകര സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടവരെ കൂട്ടി നിങ്ങൾ പൊക്കോ ഞാൻ പരിഹരിച്ചോളാമെന്ന് പറഞ്ഞിട്ട് മറ്റവരോടും ചെന്നിട്ട് ഞാൻ പരിഹരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സംഘപരിവാറിൻ്റെ നേരെ കുതിര കയറുന്ന ചില ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ടാധീനത്തിന് കോപ്പിട്ട് വന്നാൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇതിൻ്റെ അകത്ത് മതമൊന്നുമില്ല, ഇത് യൂണിഫോമിറ്റിയുടെ കാര്യമാണ്, യൂണിഫോമിൻ്റെ കാര്യമാണ്. അത് നമുക്കറിയാവുന്നതാണ്. യൂണിഫോം വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, ബി ജെ പിയുടെ അഭിപ്രായം.